വാഹന ഉടമകൾക്കൊരു സന്തോഷ വാർത്ത. എല്ലാവിധ കാറുകൾക്കും ആവശ്യമായ വിവിധ മോഡൽ യൂസ്ഡ് ടയറുകളും പ്രമുഖ കമ്പനികളുടെ ബൈക്കുകൾ, സ്കൂട്ടറുകൾ എന്നിവയുടെ എല്ലാത്തരം പുതിയ കമ്പനി ടയറുകളും യഥേഷ്ടമൊരുക്കി CN tyres.
രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. Osmiya Gold and Diamonds, Pandikkad Road, Manjeri.
Wandoor VMC മൈതാനത്ത് തുടക്കമായ കഫേ കുടുംബശ്രീ ഭക്ഷ്യമേളയുടെ രണ്ടാം ദിനം ജനപങ്കാളിത്തം കൊണ്ട് ശ്രദ്ധേയമായി. രാവിലെ 10:30-ക്ക് ആരംഭിച്ച മേളയിൽ തൃക്കലങ്ങോട്, തിരുവാലി പഞ്ചായത്തുകളിലെ കുടുംബശ്രീ അംഗങ്ങളുടെ വിവിധ കലാപരിപാടികൾ അരങ്ങേറി. വെള്ളിയാഴ്ച നടന്ന സാംസ്കാരിക സമ്മേളനം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വി കെ അസ്കർ ഉദ്ഘാടനം ചെയ്തു.
സത്യത്തിൽ ഈ ഒരു പ്രോഗ്രാം ഇന്നലെ ഇതിന്റെ ഔപചാരികമായിട്ടുള്ള ഉദ്ഘാടന കർമ്മത്തിൽ എംഎൽഎയോടൊപ്പം ഞാനുണ്ടായിരുന്നു. നമ്മൾ പ്രതീക്ഷിക്കുന്നതിനൊക്കെ അപ്പുറത്തേക്ക് കുടുംബശ്രീയുടെ ഈ ഒരു സംവിധാനം, അത് വളരെ വ്യത്യസ്തമായ രീതിയിലേക്കാണ് പല പ്രവർത്തനങ്ങളും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇന്നലെ തുടങ്ങിയ ഈ പരിപാടി ആറോളം ദിവസങ്ങൾ, നാലോളം ദിവസങ്ങൾ നീണ്ടു നിൽക്കുന്ന സാംസ്കാരിക സദസ്സും കലാപ്രകടനങ്ങളും ഫുഡ് ഫെസ്റ്റും അതുപോലെ തന്നെ വൈവിധ്യമാർന്ന ഒട്ടനവധി പരിപാടികളാണ് ഇതുമായി ബന്ധപ്പെട്ട് ഈ ഒരു വേദിയിൽ, ഈ ഒരു സദസ്സിൽ, ഈ ഒരു സ്ഥലത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെ ഒരു ആശംസാ പ്രസംഗം, പിന്നെ ഒരു ഉദ്ഘാടന പ്രസംഗം, അതിലൊന്നും ഒരു പ്രസക്തിയില്ല നമുക്കറിയാം. അപ്പോൾ നിങ്ങൾ ഇവിടെ ഞാൻ വരുന്നതിന് മുമ്പ് ഇന്നലെയൊക്കെ കണ്ടതാണ്, ഒരുപാട് പിന്നെ സഹോദരിമാരുടെ, കുടുംബശ്രീ അംഗങ്ങളുടെ മതിമറന്നുള്ള കലാപരിപാടികളും അവരുടെ പിന്നെ കലാപ്രകടനങ്ങളും അത് ആസ്വദിക്കുന്നതിനൊക്കെ വേണ്ടിയിട്ടാണ് നമ്മളെല്ലാവരും കൂടിയിരിക്കുന്നത്.
രണ്ടാം ദിനത്തിൽ പാണ്ടിക്കാട് MEC പ്രസീജയുടെ നേതൃത്വത്തിൽ സ്വന്തമായി സംരംഭം ആരംഭിക്കാൻ ആഗ്രഹമുള്ള കുടുംബശ്രീ അംഗങ്ങൾക്കായി മോട്ടിവേഷൻ ക്ലാസും സംഘടിപ്പിച്ചു. തുടർന്ന് പായസം കുക്കറി ഷോ അരങ്ങേറി. ആദ്യ ദിനം 2,66,520 രൂപയുടെ റെക്കോർഡ് വിറ്റുവരവാണ് കുടുംബശ്രീ ലൈവ് ഫുഡ് കോർട്ടുകളിൽ മാത്രം നടന്നത്. സാംസ്കാരിക സമ്മേളനത്തിൽ തിരുവാലി പഞ്ചായത്ത് പ്രസിഡന്റ് കെ രാമൻകുട്ടി അധ്യക്ഷത വഹിച്ചു. DMCയും ഹജ്ജ് കമ്മിറ്റി അസിസ്റ്റന്റ് സെക്രട്ടറിയുമായ ജാഫർ കെ കക്കൂത്ത് മുഖ്യാതിഥിയായിരുന്നു. തൃക്കലങ്ങോട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് യു കെ മഞ്ജുഷ, ബ്ലോക്ക് അംഗങ്ങളായ സി ശോഭന, അജിത നന്നാട്ടുപുറത്ത്, തൃക്കലങ്ങോട് വൈസ് പ്രസിഡന്റ് ജലാലുദ്ദീൻ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
സമ്മാനങ്ങൾ എന്നേക്കുമുള്ള ഓർമ്മക്കുറിപ്പാകണം. പ്രിയപ്പെട്ടവർക്ക് നൽകൂ ആരെയും മോഹിപ്പിക്കുന്ന സഫായുടെ ഡയമണ്ട് ആഭരണങ്ങൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.